അപ്പോൾ നല്ല റിസൾട്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു പാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ മുഖക്കുരു വരാതിരിക്കാനും മുഖക്കുരു ഉള്ളവർക്ക് അത് പോവാനൊക്കെ ആയിട്ട് ഒരാഴ്ച രണ്ടോ മൂന്നോ തവണയൊക്കെ നമുക്ക് അരച്ച് വയ്ക്കുമ്പോൾ നമുക്ക് കുറച്ചധികം അരച്ച് വെച്ച് നേരം അരയ്ക്കേണ്ട ബുദ്ധിമുട്ടില്ല. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് നമുക്ക് വയ്ക്കാവുന്ന കാര്യം. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ 2 ദിവസമായിട്ട് നമുക്ക് മഴ ഇങ്ങനെ ചാറി ചാറി കിണുങ്ങി കിണുങ്ങി നിൽക്കുന്നുണ്ട്. അതിൻ്റേതായ ജലദോഷം, പനി അങ്ങനെയൊക്കെ ആയിട്ട് മഴച്ചാറിൽ കൊള്ളണതിന് വരുന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ കയ്യിലിരിപ്പുണ്ട് ഗുണം പോലെ ഇരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല പുറത്ത് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ദിവസമായില്ലേ ഇൻട്രോ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ഫേസ് പാക്കാണ് നമ്മൾ ചെയ്യാൻ പോണത്. അത് മുഖക്കുരു ഒക്കെ കുറേ കുട്ടികൾക്ക് ഇങ്ങനെ മുഖക്കുരു വന്നിട്ട് പോവാതെയൊക്കെ ഇരിക്കണ്ടാവില്ലേ. മുഖക്കുരു ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ ഇടാം കേട്ടോ. നല്ല നാച്ചുറലായിട്ടുള്ള പാക്കാണ്. അപ്പോൾ എനിക്കതിൻ്റെ ഇല കിട്ടിയപ്പോൾ ഞാനത് കൈയോടെ നമ്മളൊരു പാക്കും കൂടി തയ്യാറാക്കി ഇടാന്ന് വിചാരിച്ചാണ് കേട്ടോ. എൻ്റെ മുഖത്ത് കുരു ഉണ്ടായിരുന്നു, അതൊക്കെ പോയി മാറിപ്പോയി. എന്നാലും നമ്മൾ ആ പാക്ക് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യണത് നല്ലതാണ് കേട്ടോ. പിന്നെ മോൾക്കും കൂടി ചെയ്യുന്നുണ്ട്. അവളുടെ മുഖത്ത് ഇപ്പോൾ അത്യാവശ്യം കുരുക്കൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾക്ക് കറ്റാർവാഴ ആവശ്യമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം നമുക്ക് മുഖം ഒന്ന് ഇതായി ഒരു കഷ്ണം കൊണ്ടൊന്ന് മസാജ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ എല്ലാവരും സുഖമായിട്ടല്ലേ ഇരിക്കണത്, കുഴപ്പമൊന്നുമില്ലല്ലോ. ചിന്നം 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 മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി ഈ ജെല്ല് നമ്മൾ വൈകുന്നേരം കിടക്കണേക്കാളും മുമ്പാട് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് വേണമെന്ന് വെച്ചാൽ കഴുകിക്കളയാം, ഇല്ലെങ്കിൽ ആ മുഖത്ത് കിടന്നുകൊണ്ട് അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി നമ്മുടെ സ്കിൻ നല്ല ഗ്ലോയൊക്കെ ആവാനും ചുളിവ് വരാതിരിക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. ഇതകത്തോട്ട് വയറ്റിലോട്ട് കഴിക്കണത് നല്ലതാണ്. അതിന് മാത്രം നമ്മുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ പിന്നെ അത് ചെയ്യാൻ നിൽക്കണ്ട, ഉള്ളവർ കഴിച്ചു നോക്കിക്കോളൂ കേട്ടോ. അപ്പം നമ്മളിതൊരു 5 മിനിറ്റ് നേരം നമ്മളിങ്ങനെ മസാജ് ഇങ്ങനെ കൊടുക്കുക. ഇതിൽ വേണമെങ്കിൽ നമുക്ക് അരിപ്പൊടിയും കൂടി ചേർത്തൊരു സ്ക്രബ് പോലെ കൊടുക്കണമെങ്കിൽ അതും കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ കറ്റാർവാഴയുടെ ജെല്ലിങ്ങനെ കുറഞ്ഞു എന്ന് കാണുമ്പോൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടിയിട്ട് നമ്മുടെ ഈ പിരികണ്ടല്ലോ, പിരികത്തുമ്മലൊക്കെ നല്ല പോലെ ഒന്ന് വൈകുന്നേരം നിങ്ങൾ കിടക്കുന്നതിന് മുപ്പാട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പിരികം നല്ല തിക്കായിട്ട് വരും കേട്ടോ. നമ്മുടെ പിരികത്തുമ്മ താരനൊക്കെ വന്നിട്ട് നല്ല ഡാർക്ക് പോലെയാക്കില്ലേ, അപ്പം അത് ഒന്നും ഇല്ലാതിരിക്കാനായിട്ട് ഈ ഒരു ജെല്ല് നല്ലതാണ്. ഇത് വീട്ടിലുണ്ടെങ്കിൽ അത് ചെയ്യാം. പിന്നെ നമ്മുടെ അവണക്കെണ്ണ ഉണ്ടല്ലോ, അതും ഒരു തുള്ളി എടുത്തിട്ട് 2 പിരികത്തുമ്മലും നല്ലപോലെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ പിരികൊക്കെ നല്ല ഇതുപോലെയായിട്ടിരിക്കണം അല്ലേ. ഞാനിത് കൺമഷി എഴുതിയിട്ടില്ല. ഈ വക കാര്യങ്ങളൊക്കെ നല്ല പോലെ നമ്മൾ ചെയ്യും. അതേപോലെ നമുക്ക് ഇങ്ങനെ ചെറുതായിട്ടൊരു എക്സർസൈസൊക്കെ നമ്മൾ കൊടുക്കണം കേട്ടോ നമ്മുടെ പിരികത്തുമ്മൽ. ഇല്ലെങ്കിൽ പിരികൊക്കെ ഇങ്ങനെ തൂങ്ങി താഴെ വരും. ഒരു പ്രായമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പിരികൊക്കെ നല്ലപോലെ തൂങ്ങി താഴെ വരും കേട്ടോ. അത് ഇതേപോലെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് കാലത്ത് നേരം എണീറ്റ് വരുമ്പോൾ അതൊക്കെ ഒരു ചെറിയൊരു മസാജ് നമ്മൾ എപ്പോഴും കൊടുത്ത് ഇതാ ഇവിടെ പോയിന്റിൽ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. ഇതൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ കണ്ണിൻ്റെ അവിടെ ഒക്കെ നല്ലപോലെ മസാജ് റൗണ്ട് സർക്കിളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതാ രീതിയിലൊക്കെ നല്ലപോലെ ചെയ്ത് കൊടുക്കുക. ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളതങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലപോലെ മസാജ് കൊടുക്കുക കേട്ടോ. അധികം നേരമൊന്നും വേണ്ട. നമ്മൾ കാലത്ത് എണീറ്റിട്ട് പല്ലേച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന, മുഖം കഴുകി കഴിഞ്ഞ് ചെയ്യാവുന്ന കാര്യമുള്ളൂ കേട്ടോ. അതൊക്കെ നമ്മുടെ മുഖം നമ്മൾ തന്നെ നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വല്ലാണ്ട് പ്രായമൊക്കെ ആയിട്ട് മാറും. അപ്പോൾ ആ നേരത്ത് മുഖം ശരിയാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് പാടുപെടും. അപ്പം അതിന് വേണ്ടി നമ്മളിപ്പം തന്നെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കറ്റാർവാഴയുടെ അത് കുറച്ചൊന്ന് മുഖത്തിരുന്നിട്ടൊന്ന് വലിയട്ടെ കേട്ടോ. അത് വലിഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് നമ്മൾ പറയാം. അപ്പോൾ നമ്മുടെ 5 മിനിറ്റിൻ്റെ അതൊക്കെ കഴിഞ്ഞൊന്ന് വലിഞ്ഞു കേട്ടോ. മുഖത്തേക്കൊക്കെ നല്ല പോലെ അത് കഴുകി കളയൊന്നും വേണ്ട കേട്ടോ. അതൊക്കെ അവിടെ കിടന്നിട്ട് കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല. നമ്മൾക്ക് നമ്മുടെ പാക്ക് നമ്മൾ ഇടാൻ പോവാണ്. നമുക്കിതിലോട്ട് കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല, അല്ലെങ്കിൽ കക്കിന വേപ്പിൻ്റെ ഇല എന്ന് പറയും. പിന്നെ നമുക്ക് കറ്റാർവാഴയുടെ ആ ജെല്ലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. പിന്നെ നമ്മൾ ഇവിടെ വീട്ടിൽ പൊടിച്ച മഞ്ഞളാണ് കേട്ടോ, പച്ചമഞ്ഞൾ. പച്ചമഞ്ഞൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അരച്ച് ചേർക്കുന്നതാണ് നല്ലത്. നമ്മൾ ജാറിലൊക്കെ അരയ്ക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോഴേക്കും കറണ്ട് പോയപ്പോൾ നമ്മൾ അമ്മിയും ഇട്ട് അതാണ് നല്ല ഫൈൻ പേസ്റ്റൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും ചെയ്തിട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അത് വെള്ളത്തിനനുസരിച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഈ പാക്കിലേക്ക് നമ്മൾ ആര്യവേപ്പ്, പിന്നെ നമ്മുടെ വീട്ടിൽ ഉണ്ടായ പച്ചമഞ്ഞൾ വീട്ടിലുണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിലേക്ക് കൂടെ അരച്ചെടുക്കാം. അത് ഞാൻ നമ്മുടെ പച്ചമഞ്ഞൾ പൊടിച്ച് നമ്മുടെ വീട്ടിലുണ്ടായ പച്ചമഞ്ഞൾ പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ പൊടി നമ്മൾ ചേർത്ത് കൊടുത്തത്. ഇത് പഴയ അമ്മയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതിൽ അരച്ചെടുക്കുന്നതാണ് നല്ലത്. ജാറിൽ അരയ്ക്കാൻ നോക്കിയപ്പോഴേക്കും നല്ല ഇടിവെട്ടമൊക്കെ അല്ലേ, പിന്നെ കറണ്ട് പോയി. അപ്പോൾ പിന്നെ നമുക്ക് അത് ചെയ്യാൻ പറ്റാതെ അപ്പം ഞാൻ അമ്മിയമ്മ പോയിട്ട് അതുകൊണ്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരച്ച് കിട്ടി കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മൾ വെള്ളമല്ലല്ലോ ചേർത്ത് കൊടുക്കുന്നത്, നമ്മൾ കറ്റാർവാഴയുടെ ജെല്ലല്ലേ. അപ്പം അതും കൂടി ആയപ്പോൾ ഇതൊക്കെ നമ്മുടെ മുഖത്തിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മളിനി മുഖത്ത് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകാം കേട്ടോ. ഇടികുടുക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഇപ്പം മുഖക്കുരു ഉള്ളവർ മാത്രം ഇടാൻ പാടുള്ളൂ എന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ സ്കിന്നിന് വരണ ആ ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. ഈ കറ്റാർവാഴ തേക്കുമ്പോൾ ആ മഞ്ഞ ഇത് കളഞ്ഞിട്ട് വേണം തേക്കാൻ കേട്ടോ. അപ്പം ആദ്യം പൊട്ടിച്ച് നമ്മൾ അതിൻ്റെ മഞ്ഞ ആ പശ കളഞ്ഞിട്ട് വേണം നമ്മൾ തേച്ചെടുക്കാനായിട്ട്. ഇതിലിപ്പോൾ ഇതിലടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മളെ സ്കിൻ ബ്രൈറ്റനിങ് പറ്റിയതാണ്. നമ്മൾ പാക്ക് ഫുള്ളായിട്ട് ഇട്ടതിന് ശേഷം നമുക്ക് കാണാം. അപ്പം നമ്മൾ മുഖത്തൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വലിഞ്ഞ ശേഷം നമുക്ക് ഒരു പ്രാവശ്യം കൂടി നമ്മളത് ഇട്ട് കൊടുക്കണം. അത് ഒരു ലേശം എന്താ പറയുക, ഇങ്ങനെ ഒരു ചാറ് പോലെ, അത് കറ്റാർവാഴയുടെ ജെല്ലുള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു ചാറ് പോലെ മുഖത്ത് അങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കണില്ലേ. അപ്പോൾ കുറച്ച് നേരം വലിയുമ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം കൂടി നമ്മുടെ പാക്ക് ഇവിടെ ബാക്കിയുണ്ട്, അതിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് തേച്ച് അങ്ങോട്ട് പിടിപ്പിക്കാം. അപ്പോൾ മുഖക്കുരൊന്നും പിന്നെ വരില്ല. ചിലവർക്ക് മഞ്ഞൾ പറ്റില്ല, അങ്ങനെയുള്ളൊരു നുള്ളിട്ടാൽ മതി കേട്ടോ. മഞ്ഞൾ പുകച്ചിൽ, ചില കുട്ടികൾക്ക് പുകച്ചിൽ വരില്ലേ. നല്ല മഴയാണ്, സൗണ്ട് കേൾക്കുന്നുണ്ടോ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. 10-20 മിനിറ്റ് നേരമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മുഖമൊക്കെ വലിഞ്ഞു. ഇനി നല്ലപോലെ മസാജ് രണ്ട് കൈ കൊണ്ടും കൊടുത്ത് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് ഞാൻ അതിൻ്റെ result കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി റെഡി ആയിട്ട് വന്നാൽ ഞാൻ തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. മൂക്ക് പിരിക്കുന്നുണ്ട് കുറച്ച്. ജസ്റ്റ് ഞാൻ ഇവിടെ തന്നെ ഒന്ന് കഴുകിയെടുത്ത് വന്നതാണ്. അപ്പോൾ നല്ല റിസൾട്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു പാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ മുഖക്കുരു വരാതിരിക്കാനും മുഖക്കുരു ഉള്ളവർക്ക് അത് പോവാനൊക്കെ ആയിട്ട് ഒരാഴ്ച രണ്ടോ മൂന്നോ തവണയൊക്കെ നമുക്ക് അരച്ച് വയ്ക്കുമ്പോൾ നമുക്ക് കുറച്ചധികം അരച്ച് വെച്ച് നേരം അരയ്ക്കേണ്ട ബുദ്ധിമുട്ടില്ല. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് നമുക്ക് വയ്ക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികളായാലും വലിയവരായാലും ഈ പാക്കുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് നല്ല നല്ല പാക്കുകളൊക്കെ നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് ചെക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. നമുക്കിനി അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.